ഒരിക്കലും ശരിയല്ല. നേരത്തെ ലുഖ്മാൻ ഹിക്കമിയുടെ സംസാരത്തിൽ അതൊരു ഭാഗം വിശദീകരിച്ചു കഴിഞ്ഞു.
വന്നത്
തവക്കുൽ അല്ല യഥാർത്ഥത്തിൽ അത്. അവിടെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ വന്ന പദപ്രയോഗമുണ്ട്, തവാക്കുൽ. തവക്കുൽ വേറെ, തവാക്കുൽ വേറെ.
തവാക്കുൽ
അത് തവക്കുലാണ് എന്ന് തോന്നിപ്പിക്കുകയും തവക്കുലിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുക.
പ്രവർത്തിക്കുകയും ചെയ്യും,
ഇവിടെ യഥാർത്ഥത്തിൽ ഷെയ്ഖ് സാഹിബ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ, ഇബ്നു ഖയ്യിം റഹിമഹുല്ലാവരൊക്കെ ഈ അസ്ബാബുകൾ ഉപയോഗിക്കുന്നിടത്ത് രണ്ട് തലത്തിലാക്കി അവരതിനെ വേർതിരിക്കുന്നത്. ആ രണ്ടിനും മധ്യയാണ് ഇസ്ലാമിൻ്റെ നിലപാട്. ഒന്ന്, അസ്ബാബുകളെല്ലാം ഒഴിവാക്കുന്ന രീതി, ഒന്നും വേണ്ട, ചികിത്സിക്കുകയില്ല, മരുന്ന് വേണ്ട, അതും ആവശ്യമില്ല, രോഗം തന്ന അള്ളാഹു അല്ലേ, ആ അള്ളാഹു രോഗം മാറ്റിക്കൊള്ളും, ചികിത്സിച്ചാലും അള്ളാഹു തീരുമാനിക്കുമ്പോഴേ രോഗം മാറുകയുള്ളൂ എന്നൊക്കെയുള്ള ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ നിമിത്തങ്ങളെ, അതിനുള്ള വ്യവസ്ഥകളെ ഉപയോഗിക്കാതിരിക്കുക, അള്ളാഹുവിൽ തവക്കുലാക്കി എന്ന് പറയുക. അതിനെ വളരെ കണിശമായി ഇബ്നു തൈമിയ്യയും ഇബ്നു ഖയ്യിമൊക്കെ ധാരാളം സ്ഥലത്ത് വിമർശിച്ചതായി കാണാൻ കഴിയും. അത് ജഹാലത്താണ് എന്നും അത് മജ്നൂൻ, ഭ്രാന്തന്മാരുടെ രീതിയാണ് എന്നുവരെ ഉള്ള പ്രയോഗങ്ങൾ വരെ കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരൊക്കെ ഉദാഹരണം പറഞ്ഞത് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അടക്കമുള്ള ആളുകൾ ഉദാഹരണം പറഞ്ഞ് കാണാൻ കഴിയും. ഒരാൾ വിവാഹം കഴിക്കുന്നില്ല, എന്നാൽ അയാൾ പറയുകയാണ്, എനിക്ക് അള്ളാഹു കുട്ടി തന്നോളൂ, എനിക്ക് കുട്ടിണ്ടാ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചില്ലെങ്കിലും കുട്ടി ഉണ്ടാവൂലേ എന്ന് വാദിക്കുന്ന ഒരാളെക്കുറിച്ച് ആരെങ്കിലും ബുദ്ധിമാൻ എന്ന് പറയുമോ? അതോ ഭ്രാന്തനെന്നാണോ പറയുക? ആ ഗണത്തിലാണ് ഈ രീതികളൊക്കെ ഉൾക്കൊള്ളുന്നത്.
ചികിത്സിക്കാത്തവരെ.
എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ ചികിത്സക്ക് അള്ളാഹു തന്നെ നിശ്ചയിച്ച, പ്രവാചകൻ പഠിപ്പിച്ച ചില കൃത്യമായ വ്യവസ്ഥകളുണ്ട്.